അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പിണവൂർ നഗർ കമ്മ്യൂണിറ്റി ഹാളിൽ ഊരുകൂട്ടം നടന്നു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പിണവൂർ നഗർ കമ്മ്യൂണിറ്റി ഹാളിൽ ഊരുകൂട്ടം നടന്നു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രത്യേകിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നിപ്പോ ഇവിടെ കൂടിയിട്ടുള്ള നിങ്ങളിൽ ഏതാണ്ട് എല്ലാവരും തന്നെ പഠിച്ച, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ് പുരോഗമണി ഗവൺമെന്റ് ഹൈസ്കൂൾ. ആ സ്കൂളിനെ സംബന്ധിച്ച് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനം സാധ്യമായ ഒരു കാലത്താണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അങ്ങനെ സ്കൂൾ മുതൽ പരിശോധിച്ചാൽ ഇവിടെ നമ്മൾ പുതിയ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ സ്ഥലമടക്കം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പുതിയ ഹോസ്റ്റൽ നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ അതിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും.
വാർഡ് മെമ്പർ ബിനീഷ് നാരായണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വൈസ് പ്രസിഡന്റ് സൽമ പരീദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Gopi, Muvattupuzha tribal development officer Manoj K G തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us by email b p s dot college at gmail dot com.